വിജയെ നായകനാക്കി, ഇളയ ദളപതി വിജയെ നായകനാക്കി വെങ്കട് പ്രഭു സംവിധാനം ചെയ്യുന്ന the greatest of all time എന്ന ചിത്രത്തിൻ്റെ തിയേറ്ററിക്കൽ റൈറ്റ്സ് ഓരോ പ്രദേശത്തായിട്ട് ഇങ്ങനെ വിറ്റുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതാ കേരളത്തിലെ തിയേറ്ററിക്കൽ റൈറ്റ്സ് വിറ്റുപോയിരിക്കുകയാണ്. ഗംഭീര കോമ്പറ്റീഷനായിരുന്നു. ഇ ഫോർ എൻ്റർടൈൻമെൻറ്റും ഗോകുലം മൂവീസുമായിരുന്നു ചിത്രത്തിൻ്റെ വിതരണാവകാശത്തിന് വേണ്ടിയിട്ട് മത്സരിച്ചിരുന്നത്. ഇപ്പോഴിതാ ഏറ്റവും വലിയ തുകയ്ക്ക് ഏകദേശം പതിനേഴ് കോടിയോളം രൂപയ്ക്കാണ് വിജയുടെ the greatest of all time അഥവാ the goat എന്ന വെങ്കട് പ്രഭു ചിത്രത്തിൻ്റെ കേരളത്തിലെ വിതരണാവകാശം ഗോകുലം മൂവീസ് സ്വന്തമാക്കിയിരിക്കുന്നത്. vijay ചിത്രത്തിന് ലഭിക്കുന്ന ഏറ്റവും വലിയ തുകയ്ക്കാണ് Gokulam movies the greatest of all ടൈമിൻ്റെ theatrical വിതരണാവകാശം സ്വന്തമാക്കിയിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ചിത്രത്തിൻ്റെ ആദ്യ ഷോ നാല് മണിക്ക് തന്നെ, ലിയോ ഒക്കെ തുടങ്ങിയ പോലെ തന്നെ നാല് മണിക്ക് തന്നെ ചിത്രത്തിൻ്റെ ആദ്യ ഷോ തുടങ്ങും എന്നും ഏകദേശം ഉറപ്പായിട്ടുണ്ട്. ലിയോക്കും ഗോകുലം മൂവീസ് തന്നെയായിരുന്നു ചിത്രത്തിൻ്റെ വിതരണാവകാശം സ്വന്തമാക്കിയിരുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ greatest of all time Gokulam movies തന്നെ സ്വന്തമാക്കിയിരിക്കുന്നത്. വമ്പൻ റെക്കോർഡ് കളക്ഷനിലേക്കായിരിക്കും ചിത്രം പോവുക. കാരണം വിജയുടെ പൊളിറ്റിക്സിൽ ഇറങ്ങിയതിന് ശേഷമുള്ള അവസാന ചിത്രങ്ങളിലൊന്നാണ് the greatest of all time.